പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടു വീലർ വാഷിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നാലാഞ്ചിറ, കിള്ളിപ്പാലം, ഉള്ളൂർ, ഈഞ്ചക്കൽ എന്നിവിടങ്ങളിലാണ് ഒഴിവുകളുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine six zero five two six four three zero five. അടുത്തത് ഹിസ്റ്റോപാത്തോളജി ടെക്നീഷ്യൻസിനെ ആവശ്യമുണ്ട്. Qualification D M L T or B S C M L T, experience ഉള്ളവരായിരിക്കണം. കൊച്ചിയിൽ രവിപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine four four six five four seven one nine two. അടുത്തത് പ്രശസ്തമായ റോയൽ വെഡ്ഡിങ്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. നൂറോളം ഒഴിവുകളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. Qualification S S L C and above. Experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും പി എഫ്, ഇ എസ് എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine zero seven four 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 eight seven five zero. അടുത്തത് ആലുവയിലുള്ള പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് നാൽപ്പത്തി അഞ്ചിൽ താഴെ. ശമ്പളം പതിനയ്യായിരം, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero two five two one two six two two. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ലോഡിംഗ് സ്റ്റാഫ്, ഏഴാമത്തെ തസ്തിക ഡ്രൈവർ, എട്ടാമത്തത് ഹെൽപ്പർ, ഒമ്പതാമത്തത് അഡ്മിനിസ്ട്രേറ്റർ, പത്താമത്തത് സൂപ്പർവൈസർ, പതിനൊന്നാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പന്ത്രണ്ടാമത്തത് ഫാക്ടറി സ്റ്റാഫ്. ശമ്പളം പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരം രൂപ വരെ, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. Qualification S S L C and above. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven three five six eight two six five two two.
അടുത്തത് മലപ്പുറം ജില്ലാ ചൈൽഡ് ഹെൽപ്പ് ലൈൻ ഓഫീസിലേക്ക് കൗൺസിലർ, കേസ് വർക്കർ എന്നീ തസ്തികകളിൽ നിയമനം നടത്തുന്നു. കൗൺസിലർ തസ്തികയിലേക്ക് sociology, psychology, social work, public health എന്നിവയിലുള്ള ബിരുദം അല്ലെങ്കിൽ കൗൺസിലിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുള്ള പി ജി ഡിപ്ലോമയാണ് യോഗ്യത. കേസ് വർക്കർ തസ്തികയിലേക്ക് പ്ലസ് ടു ആണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മഞ്ചേരി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൽ ആഗസ്റ്റ് ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി നേരിട്ടോ തപാലായോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് കണ്ണൂർ സർക്കാർ ആയുർവേദ കോളേജിലെ സ്വസ്ഥവൃത്ത വകുപ്പിൽ ഒഴിവുള്ള ഹോണററി യോഗ ഇൻസ്ട്രക്ടറുടെ ഒഴിവിലേക്ക് നിയമനം നടത്തുന്നതിന് ഓഗസ്റ്റ് മുപ്പതിന് വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് പരിയാരത്തുള്ള കണ്ണൂർ സർക്കാർ ആയുർവേദ കോളേജ് പ്രിൻസിപ്പലിന്റെ കാര്യാലയത്തിൽ വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. B N Y S, B A M S with P G diploma in yoga, M S C yoga എന്നീ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ്. ഉദ്യോഗാർത്ഥികൾ ജനന തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ ശരിപ്പകർപ്പുകളും ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവയുടെ പകർപ്പുകളും ബയോഡാറ്റയും സഹിതം ഓഗസ്റ്റ് മുപ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാവേണ്ടതാണ്. നിയമനം ലഭിക്കുന്നവർക്ക് പ്രതിമാസം ഒമ്പതിനായിരം രൂപ ക്ഷാമബത്ത ഓണറേറിയമായി ലഭിക്കുന്നതാണ്. നിയമനം ഒരു വർഷത്തേക്കോ സ്ഥിര നിയമനം നടക്കുന്നതുവരെയോ ഏതാണോ ആദ്യം അതുവരെയായിരിക്കും. കൂടുതൽ വിവരങ്ങൾ കോളേജ് ഓഫീസിൽ നിന്ന് പ്രവൃത്തി ദിവസങ്ങളിൽ അറിയാവുന്നതാണ്. അടുത്തത് ഇടുക്കി പീരുമേട് സർക്കാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ തമിഴ് മീഡിയം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്ക് കൗൺസിലർമാരെ നിയമിക്കുന്നു. സൈക്കോളജി, സോഷ്യൽ വർക്ക്, സോഷ്യോളജി വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദവും പ്രവൃത്തി പരിചയവുമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം രണ്ട്. പ്രതിമാസ വേതനം ഇരുപതിനായിരം രൂപ. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, പ്രവൃത്തി പരിചയം കാണിക്കുന്നതുൾപ്പെടെ ഉൾപ്പെടെ സഹിതം ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി ജില്ലാ പട്ടികജാതി വികസന office, collectorate, Painavu P O, Idukki ആറ് എട്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. അടുത്തത് ഇടുക്കി അടിമാലി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഒഴിവുള്ള വർക്ക്ഷോപ്പ് ഇലക്ട്രിക്കൽ ഇൻസ്ട്രക്ടർ തസ്തികയിലും ദേവികുളത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഫാഷൻ ഡിസൈനിങ് സെന്ററിലേക്ക് ടൈലറിംഗ് ഇൻസ്ട്രക്ടർ തസ്തികയിലും താൽക്കാലിക നിയമനം നടത്തുന്നു. ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നതാണ്.
യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും ബയോഡാറ്റയും സഹിതം Adimali government technical high school superintendent മുമ്പാകെ ഹാജരാവേണ്ടതാണ്. വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള ഇൻ്റർവ്യൂ രാവിലെ പത്ത് മുപ്പതിനും ടൈലറിംഗ് ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള ഇൻ്റർവ്യൂ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും നടക്കുന്നതാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ കൊതുക് ജന്യരോഗ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്കായി കണ്ടിൻജൻറ്റ് തൊഴിലാളികളെ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തുന്നു. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രാവിലെ പത്ത് മുപ്പത് മുതൽ ജില്ലാ മെഡിക്കൽ ഓഫീസിന് സമീപമുള്ള സ്റ്റേറ്റ് ന്യൂട്രീഷൻ ഹാളിലാണ് അഭിമുഖം നടക്കുന്നത്. പരമാവധി മുപ്പത് ദിവസത്തേക്കോ അതിൽ കുറവ് ദിവസത്തേക്കോ പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ശമ്പള നിരക്കിലാണ് നിയമനം. യോഗ്യത ഏഴാം ക്ലാസ്, വയസ്സ് പതിനെട്ടിനും നാൽപ്പത്തിയഞ്ചിനുമിടയിൽ. തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളവർക്കും കണ്ടിൻജൻറ്റ് വർക്കർ, ഫോഗിംഗ്, സ്പ്രേയിങ് പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. താൽപ്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റും സഹിതം അന്നേ ദിവസം രാവിലെ ഒമ്പത് മുപ്പതിന് ഹാജരാകണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരിക്കുന്നു. രജിസ്ട്രേഷൻ നടപടികൾ രാവിലെ പത്ത് മുപ്പത് വരെ മാത്രമായിരിക്കും. അതിനുശേഷം ഹാജരാകുന്നവരെ അഭിമുഖത്തിന് പരിഗണിക്കുന്നതല്ല. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന നഴ്സിംഗ് ഓഫീസർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നു. പ്ലസ് ടു സയൻസ് അല്ലെങ്കിൽ തത്തുല്യം, ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത general nursing and midwifery course, Kerala Nurses and Midwives Council registration എന്നിവയാണ് യോഗ്യത. കാത്ത് ലാബ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താൽപ്പര്യമുള്ളവർ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.